രാവിലെ 11 മണിയോടെയാണ് മന്ത്രി Anoop Jacob മെഡിക്കൽ കോളേജ് ക്യാമ്പസിലെ സ്കൂളിലെത്തിയത്. നേരെ ഓഫീസിലേക്ക് പോയ മന്ത്രി അധ്യാപകരോട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. കൂടാതെ ചത്ത എലിയെ കണ്ട അരിച്ചാക്ക് പരിശോധിക്കുകയും ചെയ്തു. കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നും സംഭവത്തിൽ ഉന്നതതല അന്വേഷണം നടത്തുമെന്നും മന്ത്രി വ്യക്തമാക്കി.
ഇതിനെ സംബന്ധിച്ച് ഒരു ഉന്നതതല അന്വേഷണം വകുപ്പ് തലത്തിലുണ്ടാവും. ഇതിൻ്റെ അകത്ത് ഏതെങ്കിലും തരത്തിലുള്ള അപാകതകൾ ഏതെങ്കിലും തലങ്ങളിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കർശനമായ നടപടികൾ എടുത്തിരിക്കുക ആ വിഷയത്തിൽ.
തിരിച്ചു പോവാൻ തുനിഞ്ഞ കൂടെയുള്ളവരെ കബളിപ്പിച്ച് മന്ത്രി നേരെ പോയത് കഞ്ഞിപ്പുരയിലേക്ക്. കഞ്ഞിവെക്കുന്ന ശൈലജ ചേച്ചിയോട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ മന്ത്രി ചോറും കറിയും ആവശ്യപ്പെട്ടു. കരിപുരണ്ട കഞ്ഞിപ്പുരയിൽ നാണവും അമ്പരപ്പും മാറ്റിവെച്ച് മന്ത്രിക്കവർ ചോറ് വിളമ്പി. കഞ്ഞിപ്പുരക്കകത്ത് ഉച്ചയൂണും കഴിഞ്ഞ് പുറത്തിറങ്ങിയ മന്ത്രി ഇങ്ങനെ പറഞ്ഞു.
നല്ല രുചികരമായ കൈപ്പുണ്യമുള്ള ആളാണ് എന്താണ് ഉണ്ടാക്കുന്നത്. വളരെ രുചികരമായ ഒരു ആഹാരം ഉച്ചയൂണ് എനിക്ക് ഇന്ന് ലഭിച്ചു വിടുന്നത്.
ആദ്യമായി ഒരു മന്ത്രിയെ അടുത്തുകണ്ട ഞെട്ടൽ വിട്ടുമാറാതെ ശൈലജ ഇങ്ങനെ പ്രതികരിച്ചു.
ഇത് ആദ്യമായിട്ടുണ്ടായ ഒരു സംഭവമാണ്. ഞങ്ങൾക്ക് ഇത് പറയാൻ പറ്റൂല, അത്രയും നല്ലൊരു സന്തോഷമുണ്ട്.
പോകുന്നതിന് മുമ്പ് നേരെ ക്ലാസ് മുറിയിലേക്ക് കയറിയ മന്ത്രി അന്തി ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ഓട്ടോഗ്രാഫ് നൽകിയാണ് മടങ്ങിയത്. നാട് ഭരിക്കുന്ന മന്ത്രിയെ ക്ലാസ് മുറിയിലും കഞ്ഞിപ്പുരയിലും എത്തിച്ച ചത്ത എലിയെക്കുറിച്ചായിരുന്നു കുട്ടികൾ അപ്പോൾ സംസാരിച്ചത്. Indiavision, Kozhikode.